നമസ്കാരം. ഈ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ഇത്രയും പോകുന്ന സ്ഥലത്ത് നാനൂറ് ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലവ് ജിഹാദിൽപ്പെടുത്തി കൊണ്ടുപോയി. പണിയെല്ലാം തീർത്ത് നാൽപ്പത്തൊന്നെണ്ണത്തിനെ തിരിച്ചയച്ചിട്ടുണ്ട്. ഇതാരാ പറഞ്ഞതെന്നറിയാലോ? പൂഞ്ഞാറ്റിലെ പേപ്പട്ടി, പൂഞ്ഞാറ്റിലെ രോമച്ചാര്. അയാളോട് എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒരു പക്ഷേ ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലും പൊന്തി വന്നിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. നമസ്കാരം. ഒരു മുഖവരിയും കൂടാതെ കാര്യങ്ങളെ കടക്കാം. പൂഞ്ഞാറ്റിലെ ആ രോമച്ചാരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അയാൾക്ക് മറുപടി ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. കാരണം ആ രീതിയിലുള്ള കുറെ ജൽപ്പനങ്ങളാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. അതെന്തുകൊണ്ട് അങ്ങനെ നിങ്ങൾ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അയാൾക്ക് മറുപടി ഇല്ല. എങ്കിൽ പോലും ചോദ്യങ്ങൾ ചോദിക്കാമല്ലോ. ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്ത് നാനൂറ് പേരെ ലവ് ജിഹാദിൽ കുടുക്കിക്കൊണ്ടുപോയി എന്നാണ് അയാളുടെ പരാമർശം പരസ്യമായിട്ട് പറഞ്ഞത്. അതിൽ നാൽപ്പത്തൊന്ന് പേരെ പണിക്കുറ്റം തീർത്ത് തിരിച്ചയച്ചിട്ടുണ്ട്. അവർ ഈരാറ്റുപേട്ട അവരുടെ വീട്ടിലൊക്കെ ഉണ്ടത്രേ ക്രിസ്ത്യാനി പെൺകുട്ടികൾ. ഇവിടെ കേരളം ഭരിക്കുന്നത് ബി ജെ പി ആണ്, സംഘപരിവാറാണ്. ഇയാൾ സംഘപരിവാറിന്റെ നേതാവാണ്. സംസ്ഥാന പ്രസിഡന്റ് ആവാൻ വേണ്ടി കച്ചമുറുക്കി നിൽക്കുന്നയാളാണ്. ഇയാളുടെ പാർട്ടി ഭരിക്കുന്ന കേന്ദ്രത്തിൽ അവിടെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഏജൻസികൾ വേണ്ടത്രയുണ്ട്. എൻ ഐ എ ഉണ്ട്, സി ബി ഐ ഉണ്ട്, അതിനുള്ള ഏജൻസികളൊക്കെ അവിടെയുണ്ട്. ഇത്ത ഈ ഏജൻസികൾ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ട് വെറുമൊരു ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയാണോ പഞ്ചായത്തോ എന്നറിയാതെ കോർപ്പറേഷനല്ല, അത്രയും ചെറിയൊരു സ്ഥലത്ത് നാനൂറ് പെൺകുട്ടികൾ, ഇയാൾക്കറിയാമത്. അപ്പം അറിയാത്ത പെൺകുട്ടികൾ വേറെ ഉണ്ടാവും അവിടെ. ഏതായാലും നാനൂറിൽ നമുക്ക് നിർത്താം. നാനൂറ് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. എവിടേക്ക്? സിറിയയിലേക്ക് എന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ടുപോയിട്ട് ഇപ്പം അവരുടെ അവരുടെ അഡ്രസ്സ് ഒന്നും ഇല്ലെന്നാ പറയുന്നത്. നാൽപ്പത്തൊന്ന് പേരെ തിരിച്ചയച്ചു. അവരുടെ അവസ്ഥ എന്താ? ഈ നാൽപ്പത്തൊന്ന് പേരുടെ അവസ്ഥ എന്താ? കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നതിന് മുമ്പ് പല പരിപാടികളും നടക്കുമല്ലോ, കലാപരിപാടികളും നടക്കുമല്ലോ. അപ്പൊ യൂസ്ഡ്, നമ്മൾ യൂസ്ഡ് കാർ എന്ന് പറയില്ലേ, പണിക്കുറ്റം തീർത്തിട്ടുള്ളത്, അതായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. അവരുടെ ഗതി എന്താണ്? ഏ ഏതായാലും ഇത്രയും വലിയൊരു പ്രശ്നം എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടില്ല? അവരെന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? അവരെന്തുകൊണ്ട് അന്വേഷിച്ചില്ല? പറയടോ രോമച്ചാരേ, ഒരു ക്വസ്റ്റ്യനാണത്.
ഇതിനെപ്പറ്റിയുള്ളൊരു പരാതി എവിടേക്കും പോയി കണ്ടിട്ടില്ലല്ലോ. അതെന്താണോ രോമച്ചാരേ? ഏ നാനൂറെണ്ണം പോയിട്ട് നാൽപ്പത്തൊണ്ണം നാൽപ്പത്തി ഒന്നെണ്ണം തിരിച്ചു വന്നു. മുന്നൂറ്റി അമ്പത്തൊമ്പത് എവിടെയാണെന്ന് അറിയില്ല. ത്രേ ത്രേ ത്രേ. പരാതി കൊടുക്കാത്തത് കുട്ടികളുടെ ഭാവി ഓർത്തിട്ടാണ് ത്രേ ത്രേ ത്രേ. ഇതാണ് രോമച്ചാര് പറയുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, അങ്ങനെയാണെങ്കിൽ ഇനി ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയെ ആരെങ്കിലും വന്ന് കല്യാണം കഴിച്ചു കൊണ്ടുപോകുമോ? ഏ ഏതൊരു ക്രിസ്ത്യാനി പെൺകുട്ടി ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ എയർക്രാഫ്റ്റിൽ യാത്ര ചെയ്യുന്നു, അതിൽ ബസ്സിൽ യാത്ര ചെയ്യുന്നു. കുറേ യാത്ര ചെയ്യുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടി ചോദിക്കും, മോളുടെ വീട് എവിടെയാ, കുട്ടിയുടെ വീട് എവിടെയാ? അപ്പൊ ഇവള് പറയും, എൻ്റെ വീട് ഈരാറ്റുപേട്ടയിലാ. പിന്നെ ആ സ്ത്രീ ഇങ്ങോട്ടാ തിരിഞ്ഞിരിക്കുള്ളൂ. കാരണം എന്താ, ഈ സ്ത്രീ ഈ ഈരാറ്റുപേട്ടയിലുള്ള ആ പെൺകുട്ടി ആ നാൽപ്പത്തൊന്നിൽ പെട്ടതാണോ എന്നറിയില്ലല്ലോ എന്നറിയില്ലല്ലോ. ഇവനെന്താ പറഞ്ഞിട്ടുള്ളത്? മുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേരെ കൊണ്ടുപോയി സിറിയയിലാക്കിയാണ് എന്നാണ് വെപ്പ്. ഇതെല്ലാം അവൻ പറയുന്നതാണ് കേട്ടോ. പൂഞ്ഞാറിലെ രോമച്ചാര് പറയുന്ന കാര്യങ്ങളാ. അതിന് നാൽപ്പത്തൊന്നെണ്ണം ഒന്നെണ്ണം തിരിച്ചു വന്നു. ഏതാണ് ഈ നാൽപ്പത്തി ഒന്നെണ്ണം? സംശയത്തിന്റെ മുല മുന അവിടെ ഓരോ മുൾമുനയിലല്ലേ അവിടുത്തെ ഓരോ ഫാമിലിയും നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി ഏതെങ്കിലും ക്രിസ്ത്യൻ ആൺകുട്ടി കോട്ടയത്തോ തൃശ്ശൂരോ അല്ലെങ്കിൽ മലബാർ സൈഡിൽ കുടിയേറി പാർത്ത് അവിടെ തന്നെ സ്ഥിരതാമസമാക്കിയ ക്രിസ്ത്യൻ ആരെങ്കിലും ഈരാറ്റുപേട്ടിൽ വന്ന് കല്യാണം കഴിക്കൂ? ഈരാറ്റുപേട്ടിൽ വന്ന് കല്യാണം കഴിക്കണമെങ്കിൽ തുറന്നു പറഞ്ഞോട്ടെ, അവരുടെ സാമാനം ചെക്ക് ചെയ്യണ്ടേ? അവിടെ മറ്റെന്തായാലും ഒരു പാടയുണ്ടല്ലോ, കന്യാ കന്യ എന്താ ഒരു ആവരണം ഉണ്ടല്ലോ, അത് പൊട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? ആ ഗതികേടിൽ കന്യ ഈരാറ്റുപേട്ടിലുള്ള പെൺകുട്ടികളെ കൊണ്ടുപോകാൻ പെടുത്തിയില്ലേ? നാൽപ്പത്തൊന്ന് പേര് അവിടെ ഉണ്ടെന്ന് ഉറപ്പായി. ആർക്കുറപ്പായി? അവൻ ഉറപ്പായി. നമുക്കത് അംഗീകരിക്കാം. നാൽപ്പത്തൊന്ന് വീടുകളിൽ നാൽപ്പത്തൊന്ന് പെൺകുട്ടികളെ പണിക്കുറ്റം തീർത്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഈ പെൺകുട്ടികൾ ഏതൊക്കെയാണ്? ഈ വീട്ടിലെ പെൺകുട്ടി അവിടെ പോയിട്ട് തിരിച്ചു വന്നാണോ? അറിയില്ല. ആ വീട്ടിലെ പെൺകുട്ടി അവിടെ പോയിട്ട് തിരിച്ചു വന്നാണോ? അറിയില്ല. ഇത് ഏതെങ്കിലും വീട്ടിൽ അന്വേഷിച്ച് ഇവിടെ യൂസ്ഡ് ആൻഡ് ത്രോ പ്രോഗ്രാമിൽപ്പെട്ട ഏതെങ്കിലും കാറ് അല്ല കേട്ടോ, കാറ് അല്ല, പിന്നെന്താ? ആ ഏ ആ അതന്നെ അതന്നെ. അപ്പൊ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ കാറ് കാറ് ആണോ ഈ വീട്ടിലുള്ള പെൺകുട്ടിയുടെ? ഏ എന്ന് ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? ഏ അയാൾ പറയണ്ടേ? അല്ല ഇയാൾ പറയണ്ടേ? പത്താള് നിരത്തിയിരുത്തിട്ട് പറയാ ഇതിലൊരുത്തൻ കള്ളനാ. പത്താളെ നിരത്തിയിട്ട് പറയാ ഇതിലൊരുത്തൻ കള്ളനാ.
ഞാൻ ആശ്രമത്തിൽ പഠിക്കുന്ന സമയത്ത്, നാഗപ്പൂർ ആശ്രമത്തിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ഇംഗ്ലീഷുകാരി ഉണ്ടായിരുന്നു. എല്ലാ വൃത്തികേടുകളും കാണിക്കും, പട്ടികളെ മുഴുവൻ കൊണ്ടുവന്ന് റൂമിൽ പാർപ്പിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി മുഴുവൻ തീർന്നിട്ടില്ല. അപ്പം അവരുടെ ജനലിൻ്റെ അവിടെ ഇട്ടിട്ടുള്ള വലിയ അഴികളുണ്ട്, അതിൽ ക്രോസ് അഴി വെച്ചിട്ടില്ല. അപ്പം അതിനകത്ത് ഈ പിള്ളേർ കയറാം. അതിലൊരുത്തൻ അതിനകത്ത് കയറിയിട്ട് ആ പട്ടിക്കുട്ടികളെ മുഴുവൻ പുറത്തിറക്കി വിട്ട് അവിടെ അവൻ ആ ചുമരയ്ക്ക് ചവിട്ടി കൂട്ടി വെള്ളമൊക്കെ തുറന്നിട്ട് ആകെ നാശാക്കി. എല്ലാവരും വിളിച്ചു. എല്ലാവരും വിളിച്ചിട്ട് സന്യാസിനിയമ്മ, ഡോക്ടറാണ് അവർ, അവർ പറഞ്ഞത്, സന്യാസിനിയമ്മ അവർ പറഞ്ഞത്, ഇതിലേതോ ഒരാൾ ആ കുറ്റം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞേക്കുക. ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു, ഞാനാ കുറ്റം ചെയ്തതെന്ന്. സന്യാസിനിയമ്മ എടുത്തോ അങ്ങനെന്ന് പറഞ്ഞു, ബ്ലഡി റാസ്കൽ ഗെറ്റ് ഔട്ട് പറഞ്ഞ. കാരണം എനിക്ക് നൂറ് കിലോ തൂക്കം അന്നുണ്ട്. ഈ കമ്പിയുടെ ഉള്ളിൽ കൂടെ കടന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ആളെങ്ങനെ പിടിച്ച് ചോദിച്ചാൽ പോരെ, ഇത്രയും വലിയ വളച്ചൊടിച്ച് വലിയ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനാ ചെയ്തത്, ഞാനാ ചെയ്തത്. ഈ അവിടെ അന്ന് അവിടെ പത്ത് നാൽപ്പത് കുട്ടികളുണ്ട്. ഈ കുട്ടികളെ മുഴുവൻ മുള്ളിൻ്റെ മുണയിൽ നിർത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഏതായാലും അതുപോലെ മീറ്റിംഗ് അവസാനിച്ചു, എല്ലാം അവസാനിച്ചു. വേഗം തന്നെ ആ ക്രോസ് കമ്പി അവിടെ വെച്ചു, ഞാൻ ആരും കയറാത്ത പോലെ. ഇതുപോലെ ഈരാറ്റുപേട്ടയിലുള്ള പെൺകുട്ടികളിലെ നാൽപ്പത്തൊന്ന് വീട്ടിലെ പെൺകുട്ടികൾ അവിടെ പോയി എല്ലാ പണിയും തീർത്ത് ഇവിടെ തിരിച്ചു വന്നിരിക്കുകയാണ്. കന്യാചർമ്മമില്ലാത്ത നാൽപ്പത്തൊന്ന് പെൺകുട്ടികൾ ഈരാറ്റുപേട്ടയിൽ ഉണ്ടെന്നാണ് ഈ പറയുന്ന പൂഞ്ഞാറ്റിലെ രോമച്ചാല് പറയുന്നത്. ഇനി അവിടുത്തെ ഈരാറ്റുപേട്ടയിലുള്ള പെൺകുട്ടികൾ അവരുടെ സ്ഥിതി എന്താണ്? പുറത്തുനിന്ന് ഏതെങ്കിലും ഒരാൺകുട്ടി വന്ന് ഈരാറ്റുപേട്ടയിലെ പെൺകുട്ടിയെ വിവാഹം കഴിക്കൂ? ഏ ആ നാട്ടിലെ കുട്ടികളെ മുഴുവൻ യൂസ്ഡ് ആൻഡ് ത്രോ, ഉപയോഗം കഴിഞ്ഞ് വലിച്ച വലിച്ച് എറിയപ്പെട്ടവരായിട്ടല്ലടോ കാണുക രോമച്ചാരേ. ചോദ്യമാണത്. നാനൂറ് കുട്ടികൾ വരി വരിയായിട്ട് നഷ്ടപ്പെടുമ്പോൾ എടോ രോമച്ചാരേ, അത് നോക്കി നിന്ന് രസിക്കുകയായിരുന്നോടാ നീയും നിന്റെ കൂട്ടത്തിലുള്ള ആളുകളും. ഏ നാനൂറ് പേരെ ഒരുമിച്ച് ആട്ടിത്തെളിച്ചു കൊണ്ടുപോയതൊന്നും അല്ലല്ലോ. വീട്ടിൽ നിന്നൊരു കുട്ടി കാണാതായി കഴിഞ്ഞാൽ രാത്രിയായിട്ടും തിരികെ വരാതിരുന്നാൽ പോലീസിൽ അറിയിക്കില്ലേടോ രോമച്ചാരെ? ചോദ്യമാണത്. നാനൂറ് വീടുകളിൽ നിന്ന് ഒരു പരാതി പോലും ഇല്ലാത്ത എന്തടോ രോമച്ചാരെ? ചോദ്യമാണത്. ഉത്തരം പറയടോ. പുര നിറഞ്ഞ പെൺകുട്ടികൾക്ക് സ്ത്രീധനം കൊടുക്കേണ്ട ബാധ്യതയില്ലാതെ ഈ ജിഹാദിന്, ഇവര് പറയുന്ന ലവ് ജിഹാദിന് നാനൂറ് വീട്ടുകാരും കൂട്ടു നിന്നോടോ രോമച്ചാരെ? അങ്ങനെയെങ്കിലും പെണ്ണ് ചെലവായി പോട്ടെ എന്ന് കരുതി കൂട്ടു നിന്നോടോ രോമച്ചാരെ? ഏ ഇനി ബാക്കിയുള്ള വീട്ടുകാർ ജിഹാദികൾ വരുന്നത് കാത്തിരിക്കുകയാണോടോ രോമച്ചാരെ തൻ്റെ നാട്ടിൽ ഈരാറ്റുപേട്ടയിൽ? ഏ ഇങ്ങനെ ആൾക്കാർ സംശയിച്ചു കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുമോ? ഏ എടോ രോമച്ചാരെ, താൻ ആ കാര്യത്തിൽ കൂട്ടിക്കൊടുപ്പുകാരൻ്റെ റോളിലായിരുന്നു. അല്ലെങ്കിൽ താൻ എന്താടോ ഏ കേസ് കൊടുക്കാത്തത്? ഏ നാനൂറ് കുട്ടികൾ പോയിട്ടും ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഏ പോലീസ് അറിഞ്ഞിട്ടില്ലേടോ രോമച്ചാരെ? ഈരാറ്റുപേട്ട പെൺകുട്ടികൾ അങ്ങനെ ആയില്ലടോ. ഒരു പ്രൈസാണ് ഇപ്പൊ പറയുന്നത്, ഒരു പ്രൈസാണ് പറയുന്നത്. ഈരാറ്റുപേട്ട പെൺകുട്ടികൾ എന്ന് കേൾക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ എന്താടോ, ജനങ്ങളുടെ മനസ്സിൽ പൊന്തി വരുന്ന എന്താടോ രോമച്ചാരെ? ഏ ചോദ്യമാണിത്. ഉത്തരം തനിക്ക് പറയാൻ പറ്റില്ലെന്നറിയാം. മറ്റൊരു കാര്യം, പെൺകുട്ടികളെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഓട്ടൻ കല്യാണം കഴിച്ച് വിടണം എന്ന് നീ പറഞ്ഞില്ലേ? പെൺകുട്ടികളുടെ ഭാവി എന്തെന്ന് പറയാൻ, പെൺകു പെൺകുട്ടികളുടെ ഭാവിയിൽ എന്താകണം എന്ന് പറയാൻ ആ കുട്ടികളുടെ വീട്ടുകാരേക്കാൾ നന്നായിട്ടിപ്പോൾ ആ കുട്ടികൾക്കറിയാം. ഞാനെങ്കിലും പഠിക്കുന്ന കാലത്ത് പത്താം ക്ലാസ് കഴിഞ്ഞാൽ എന്താ പരിപാടി? Pre degree. അത് കഴിഞ്ഞാൽ പിന്നെന്താ? അത് കഴിഞ്ഞാൽ പിന്നെ മേലോട്ട് കയറ്റമുണ്ടെങ്കിൽ ഗ്രാജുവേഷൻ. ഗ്രാജുവേഷൻ എന്താ? ഫസ്റ്റ് ഗ്രൂപ്പ്, സെക്കൻഡ് ഗ്രൂപ്പ്, അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞാൽ പോസ്റ്റ് ഗ്രാജുവേഷൻ. അതിനൊരു വഴിയുണ്ടായി. ഇതിപ്പോൾ കുട്ടികളോട് ചോദിച്ച് ഞാൻ ചോദിക്കുന്നില്ല, ഇപ്പം എന്താ ചെയ്യണേ? ഞാൻ ഡബ്ല്യു എക്സ് വൈ സെറ്റിന് പഠിക്കുന്നു, അതെന്താ സാധനം ചോദിച്ചാൽ ഞാൻ നാണം കെടില്ലേ? ഇന്നിപ്പോൾ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ഗ്രാജുവേഷൻ ഒന്നുമല്ല. എന്തൊക്കെയാണ് ആ കുട്ടികൾ പറന്ന് നടക്കുകയാണ്. ആ കുട്ടികൾ, കുട്ടികൾക്കറിയാം ഒരു കുട്ടിയോട് അനാവശ്യമായിട്ട് സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ അവൾ വാക്കുകൊണ്ട് നമ്മളെ തല്ലും. അത്രയും വിവരമുണ്ട് ആ കുട്ടികൾക്ക്. ഇനിയിപ്പോൾ എ ഐ വരാൻ പോവുകയാണ്, കുട്ടികൾ അതിനുവേണ്ടി പറന്നുകൊണ്ടിരിക്കുകയാണ് നാലും അഞ്ചും ലക്ഷം രൂപ കയ്യിൽ വെച്ചിട്ട്. അവരുടെ ഭാവി നിർണ്ണയിക്കുന്നത് പ്രത്യേകിച്ച് കേരളത്തിലെ പെൺകുട്ടികൾ. ആൺകുട്ടികളുടെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. പ്രത്യേകിച്ചും കേരളത്തിലെ പെൺകുട്ടികൾ ഒരു പണത്തൂക്കല്ല, പത്ത് പവൻ മേലെയാണ് ആൺകുട്ടികളെക്കാൾ. അവർ അവരുടെ എല്ലാ ആന്തരികമായിട്ടും ഭൗതികമായിട്ടുള്ള ശേഷികളിൽ, സൗന്ദര്യത്തിൻ്റെ പേരിലും ബുദ്ധി സൗന്ദര്യത്തിൻ്റെ പേരിലും എല്ലാ ശേഷിയിലും. എന്നിട്ട് എന്നിട്ടാണോ നിന്നെ പോലുള്ള രോമച്ചാര് കൽപ്പിച്ച് അവർ കേൾക്കാൻ പോണത്? ഏ ഇപ്പൊ ഒരു ഇപ്പൊ പെൺകുട്ടികൾ പറയുന്നത് സ്വയം പര്യാപ്തത, അവർക്ക് സ്വയം പര്യാപ്തത അങ്ങനെ ഒന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രം കൃത്യമായിട്ട് ജോലി, തൻ്റെ കാലുമേൽ നിൽക്കാനുള്ള ശേഷി, അതേ കല്യാണം ആ സെക്കൻഡറിയാണ്. കല്യാണം കഴിച്ചാൽ എല്ലാം ഇത് കരുതുന്ന പെൺകുട്ടികൾ ഉണ്ടായിരിക്കാം, അത് തുച്ഛമായി കഴിഞ്ഞു. കല്യാണമേ വേണ്ട, ഈ പണ്ടാര പരിപാടി വേണ്ട, എന്നിട്ട് പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് ഏ ഞാനായിട്ട് ചെന്ന് അവസാനം റെയിൽ റെയിൽ പാളത്തിൽ ചെന്ന് ഇതിനൊന്നും ഞാനില്ല, എനിക്കത് ചിന്തിക്കാനോ, എനിക്കൊരു കല്യാണം വേണ്ട, ഒരു കോപ്പും വേണ്ട.
ഇനി ലിവിങ് ടുഗദർ, അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. കുറച്ചു കാലം ഒരുമിച്ച് ജീവിക്കുന്നു, കോഹാബിറ്റഡ് കോഹാബിറ്റേഷൻ. അത് പറ്റില്ലെങ്കിൽ അടുത്ത ആളോടൊപ്പം ജീവിക്കുന്നു, എന്താ കുഴപ്പം? ഏ കല്യാണമെങ്കിൽ, ഇനി കല്യാണം കഴിക്കുകയാണെങ്കിൽ ഏത് മതം, ഏത് ജാതി, അതൊക്കെ ഞങ്ങൾ നിശ്ചയിച്ചോളാം എന്ന് പറഞ്ഞ പെൺകുട്ടികളപ്പോൾ അവിടെയുള്ളത്. ഉത്തരേന്ത്യയിലേക്കും പോയി ബോംബെയിലും ഡൽഹിയിലും പോയി കഴിഞ്ഞാൽ അവിടെയുള്ള കേരളത്തിലെ പെൺകുട്ടികൾ അവരച്ഛനമ്മമാരോട് പറയുന്നത്, നോക്കൂ, എനിക്ക് വേണ്ടി കല്യാണം ആലോചിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് എവിടെ വേണമെങ്കിൽ കല്യാണം ഞങ്ങൾ നടത്താൻ തയ്യാറാണ്, പക്ഷെ ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് ആൺകുട്ടികളെ വേണ്ട, മല്ലൂസ് മലയാളി ആൺകുട്ടികളെ വേണ്ട. കാരണം എന്താ, അവനായി കൂടി അറിയെന്താ, രണ്ട് മൂന്ന് വാക്ക്, തായോളി, മറ്റേ ഇതെങ്ങനത്തെ കുറേ വാക്കുകൾ അറിയുള്ളൂ. വാക്കുകൾ കൂട്ടി യോജിപ്പിച്ച് പറയാൻ അറിയില്ല. എന്തിനേറെ സ്വാമി എന്ന് എഴുതാൻ അറിയാത്ത ആൾക്കാരല്ലേ ഇവിടുത്തെ ജന്തുക്കൾ. ഭഗ എഴുതാൻ അറിയുന്ന പിള്ളേർ ഈ ജന്തുമതത്തിലുള്ള സകലത്തിനും വാക്കുകൾ കൂട്ടി യോജിപ്പിച്ച് എഴുതാൻ അറിയില്ല. എന്നിട്ട് ഇംഗ്ലീഷിൽ എഴുതും. അത് ഇംഗ്ലീഷ് എഴുതുമ്പോൾ അത് മുറിച്ച് മുറിച്ച് എഴുതില്ല, അതിങ്ങനെ തീവണ്ടി പോണ പോലെ എഴുതും. ഞാൻ അതിൻ്റെ അടിയിൽ അതുപോലെ തന്നെ വെറുതെ കടകട കൂടി കട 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 കടന്നിട്ട് അതുകൊണ്ട് എഴുതി കൊടുക്കുവാൻ. അപ്പോൾ അവൻ നോക്കുന്നത് എങ്ങനെ വായിക്കുക? അവൻ വായിച്ചത് എനിക്ക് മനസ്സിലായില്ല, അപ്പോൾ ഞാൻ വായിച്ചു അവനും മനസ്സിലാക്കേണ്ട. ഒരു തരത്തിലുള്ള കരിയറുമില്ലാത്ത കുറേ സാധനമാണ് കേരളത്തിലെ ജന്തുവർഗത്തിൽപ്പെട്ട ജന്തുമതത്തിൽപ്പെട്ട ആൺകുട്ടികൾ. ആയതുകൊണ്ട് മറാഠി കുട്ടികളെയും പഞ്ചാബി കുട്ടികളെയും ഹരിയാനയിലെ കുട്ടികളെയും ബംഗാളി കുട്ടികളെയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനത്തിലുള്ള ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, ഉത്ത പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ പുതുതലമുറയ്ക്ക് അറിയാം എവിടെ നിന്ന് കല്യാണം കഴിക്കണം, ആരെ കല്യാണം കഴിക്കണം. അല്ലാണ്ട് ഈ മറ്റേ അവർ പറയുന്നുണ്ട് ഇതൊക്കെ ഞങ്ങൾക്കുള്ള അവകാശങ്ങളാണ്. ആ അവകാശങ്ങളെ ചോദ്യം ചെയ്യാൻ പൂഞ്ഞാറിൽ ജനിച്ച ഒരു രോമച്ചാർക്കുറിച്ച് ചെറ്റയ്ക്ക് അവകാശമില്ലെന്ന് അവർക്കറിയാം. ഭരണഘടനയിൽ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതിന് വ്യവസ്ഥിതിയുണ്ട്, അതിന് വകുപ്പുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. വായിക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ വായിക്കുന്നുണ്ട്, നിങ്ങളത് ചെയ്യുന്നില്ല. അത് കുട്ടികൾക്കറിയാം. അക്കാര്യം പുതുതലമുറ പെൺകുട്ടികൾക്ക് നന്നായിട്ടറിയാം. കല്യാണം കഴിക്കുക, കുറെ കുട്ടികളെ ഉണ്ടാക്കുക, ഭർത്താവിൻ്റെ ഓർഡർലി ആകുക. വെറുതെ ഇരിക്കുന്ന സമയത്ത് പറയാ, ബിന്ദ ഒരു ചായ കൊണ്ടുപോവാ, ബിന്ദ ആ ഷർട്ട് അലക്കി വെക്ക്, ബിന്ദു ആ ഗേറ്റ് തുറന്നിട്, ഈ ബിന്ദു എന്നും പറഞ്ഞ് അതിന് എന്നെ കിട്ടില്ല. ഓർഡർലി അല്ല ഞാൻ, എനിക്ക് എൻ്റേതായിട്ടുള്ള എൻ്റേതായിട്ടുള്ള അസ്തിത്വമുണ്ട്, വ്യക്തിത്വമുണ്ട്, അന്തസ്സുണ്ട്, ആഭിജാത്യമുണ്ട് എന്ന് പറയുന്നതാണ് പുതിയ പെൺകുട്ടികൾ. സ്വയം കൂച്ചു വലങ്ങിടാൻ കൂച്ചു വലങ്ങിട്ട് കൂച്ചു വലങ്ങിടാൻ ഞാൻ തയ്യാറല്ലടാ രോമച്ചാരെ എന്ന് വിളിച്ചു പറയുന്ന കുട്ടികൾ അവിടെയുള്ളത്. കല്യാണമല്ല അൾട്ടിമേറ്റ്. പണ്ട് പറയാറുണ്ട്, എന്തായാലും പഠിക്കേ, പഠിക്കാതിരിക്കാൻ എന്ത് ചെയ്തല്ലോ, ഇരുപത്തിരണ്ട് വയസ്സായി കല്യാണം കഴിച്ചയക്കണം. പണ്ട് പതിനെട്ട് വയസ്സായിരുന്നു. എൻ്റെയൊക്കെ ഞാനൊക്കെ ജനിക്കുന്ന കാലത്തിലുള്ള സ്ത്രീകളുടെ കല്യാണം പന്ത്രണ്ട് വയസ്സിലും പതിമൂന്ന് വയസ്സിലാണ്. ആലോചിച്ച് നോക്കണം, എന്തിനാണ് കല്യാണം, എന്താണ് കല്യാണം, കല്യാണം കഴിഞ്ഞിട്ട് എന്താ അവിടെ നടന്നതെന്നൊന്നും അറിയാത്ത കുട്ടികൾ.
ഇന്നിപ്പോൾ അതിന് കുറച്ച് ഭേദം വന്നിട്ടുണ്ട്. ഇപ്പൊ പുറകോട്ട് പിടിച്ച് വലിക്കുക. കുട്ടികളെ പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും കല്യാണം കഴിച്ചു വിടാൻ ഇവരാരാ അത് പറയാൻ? ഏ ഈ രോമച്ചാരെ ആരാ അത് പറയാൻ? ആ ചോദ്യമാണ്, എടാ രോമച്ചാരെ നീ ആരുണ്ടത് പറയാൻ? ഏ അവരെ നിർബന്ധിക്കാൻ ആർക്കും അവകാശമില്ല. പഴയ എം എൽ എ ആണ് ഇയാള്, പഴയ ചീപ്പ് വിപ്പാണ് ഇയാള്. നാനൂറിൻ്റെ പേര് കേസ്, അത് ആ സംഭവം ഉണ്ടായിട്ടും ഇയാളത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. മൗനം പാലിക്കുകയാണ് ചെയ്തത്. പോലീസും മൗനം പാലിക്കുകയാണ് ചെയ്തത്. കാര്യം അവർക്ക് പരാതി കിട്ടിയിട്ടില്ല. പോലീസ് അന്വേഷണത്തിൽ ഇത് ഫേക്ക് ന്യൂസാണെന്ന് തെളിഞ്ഞാൽ, ഇവൻ ഈ പറയുന്ന ഫേക്ക് ന്യൂസാണെന്ന് തെളിഞ്ഞാൽ, ഇവനെ മതവിദ്വേഷത്തിന് ഇപ്പോൾ അവൻ ജാമ്യത്തിലാണ് നിൽക്കുന്നത്, ആ ജാമ്യം ഇറക്കി ഇതാക്കി അകത്തിടണം എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്ന വേറൊരു കാര്യമുണ്ട് കേട്ടോ. ജാമ്യം, കോടതി, ജയില്. ഇവനെ സംബന്ധിച്ചിടത്തോളം മതവിദ്വേഷ പോടാ പാകിസ്ഥാനിലേക്ക് മതവിദ്വേഷം പരത്തുക. ഉടനെ തന്നെ കേസായി, എഫ് I R ആയി, പോലീസിലോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോലാക്കലായി. അതൊക്കെ അവർ ആഘോഷമാക്കി മാറ്റുന്നു. അതിനെ കോടതിയിൽ കൊണ്ടുപോയി കോടതി ജാമ്യം കൊടുക്കുന്നു. അപ്പം എന്തായി? മതവിദ്വേഷം പരത്തല്, പോലീസ് അറസ്റ്റ് ചെയ്യല്, കോടതിയിൽ കൊണ്ടുപോകല്, ജാമ്യം. മതവിദ്വേഷം, പോലീസ്, കോടതി, ജാമ്യം, മതവിദ്വേഷം. ഇതിങ്ങനെ ഒരു സർക്കിളായിട്ട് അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. വാസ്തവത്തിൽ വിദ്വേഷ പ്രസംഗം നടത്തിയത് പി സി ജോർജ്. പല കേസുകളും ഒന്നിനും ഒരു വിചാരണ ഉണ്ടായിട്ടില്ല, കുറ്റം തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ പേരിൽ ശിക്ഷ നടപടി ഉണ്ടായിട്ടില്ല. അപ്പം എന്തായി? പ്രസംഗം, കേസ്, അറസ്റ്റ്, ജാമ്യം. പ്രസംഗം, കേസ്, അറസ്റ്റ്, ജാമ്യം. പ്രസംഗം, കേസ്, അറസ്റ്റ്, ജാമ്യം. പിന്നെയോ പ്രസംഗം, കേസ്, അറസ്റ്റ്, ജാമ്യം. പ്രസംഗം, കേസ്, അറസ്റ്റ്, ജാമ്യം. ഇതല്ലേ സത്യം? ഏ ഇതിങ്ങനെ യാന്ത്രികമായിട്ട് തുടരുകയല്ലേ ചെയ്യുന്നത്? ഈ നടപടികൾ ഈ പൂഞ്ഞാർ ചെറ്റയും കൂട്ടരും ചാനലുകളും ആഘോഷമാക്കി മാറ്റുകയാണ്. അവർക്ക് അതിനോട് താല്പര്യം. വാ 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 വാ, പോലീസുകാർ വരുമ്പോൾ അറസ്റ്റ് ചെയ്യേ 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 ചെയ്യേ. അപ്പം അതൊക്കെയും ടി വിക്കാരെല്ലാവരും അത് ആഘോഷമാക്കി. ഇയാളിങ്ങനെ മത്തകച്ചം നടന്നു വരുന്നു നടന്നു വരുന്നു, കോടതിയിൽ കൊണ്ടുപോ, കോടതിയിൽ കൊണ്ടുപോ, കോടതിയിൽ കൊണ്ടുപോയി അകത്ത് കയറുന്നത് പുറത്തു വരുന്നത് ആഘോഷം. അത് ജാമ്യം കിട്ടുമോ കിട്ടില്ലേ, ജാമ്യം കിട്ടുമോ കിട്ടില്ലേ, ജാമ്യം കിട്ടുമോ കിട്ടില്ലേ, അതിനെക്കുറിച്ച് ആഘോഷം. അവസാനം ജാമ്യം കിട്ടി, അത് വലിയ ആഘോഷം. അത് കഴിഞ്ഞാൽ വീണ്ടും, അത് കഴിഞ്ഞാൽ വീണ്ടും, അത് കഴിഞ്ഞാൽ വീണ്ടും മതവിദ്വേഷം. ഇതൊരു നാണം കെട്ട പരിപാടിയായിട്ട് നടക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു പൊറാട്ട് നാടകമായിട്ട് നടക്കുകയാണ്. നാനൂറിൽ മുന്നൂറ്റി, പിള്ളേർ പറയുന്ന കാര്യമുണ്ട്, നാനൂറിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേസും ഫേക്കാണെന്നാണ് ഇപ്പൊ ആ നാട്ടിലെ തന്നെ പിള്ളേർ പറയുന്നത്. പക്ഷെ ഒന്ന് മാത്രം സത്യമാണ്. ഏതാണ്? ജഗതിയുടെ മകളെ ഈ രോമച്ചാരുടെ മകൻ തട്ടിക്കൊണ്ടുവന്ന അത് സത്യമാണ്. അപ്പം അങ്ങനെ ഒരു കേസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. സാധാരണ സമൂഹം ചെയ്യുന്ന ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല. പോലീസ് കേസ് അങ്ങനെ ഒന്നും ഉണ്ടായി ഉണ്ടാവുന്നില്ല. ഈ നാനൂറ് പേര് തട്ടിക്കൊണ്ടുപോയതിൻ്റെ പേരിൽ പോലീസ് കേസില്ല, വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? കോടതിയിൽ പോക്കില്ല, വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ടിട്ടില്ല. എന്തുകൊണ്ട്? രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ടിട്ടില്ല. ഏത് രാഷ്ട്രീയ നേതാക്കൾ വിളിച്ചു പറഞ്ഞു നാനൂറ് കേസ്, നാനൂറ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കാര്യം? എന്നിട്ട് അതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്തൊമ്പതിന് എവിടെയാണെന്ന് അറിയില്ല. ഈ വലിയ സംഭവമാണത്. ഇതിവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ എന്താ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്? എം എൽ എമാരെന്താ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്? എം പിമാരെന്താ ഇടപെട്ട് സംസാരിക്കാത്തത്? മന്ത്രിമാരെന്താ ഇടപെട്ട് സംസാരിക്കാത്തത്? കേന്ദ്രം എന്താ ഇടപെട്ട് സംസാരിക്കാത്തത്? എൻ ഐ എ എന്താ ഇടപെട്ട് സംസാരിക്കാത്തത്? സി ബി ഐ എന്താ ഇടപെട്ട് സംസാരിക്കാത്തത്? ഏ അല്ലെ അവർക്ക് അവരെ അവരെ ഈ വിവരം അറിയിക്കണ്ടേ? അവരറിഞ്ഞില്ലേ? അവരെ അറിയിക്കണ്ടേ? അവരെ ഇടപെടുത്തേണ്ടേ? അതല്ലേ ഇയാളുടെ ഡ്യൂട്ടി? ഒന്നിനും തയ്യാറില്ല. ഫേസ്ബുക്കിലും യൂട്യൂബിലും അവിടെ നിന്ന് കളവള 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിൻ്റെ മുതലാളി, യൂട്യൂബിൻ്റെ മുതലാളി ഇതിലെന്ത് ചെയ്യാനാ? ഏഹ് സക്കർബർഗൊക്കെ വന്ന് കാര്യം ഇവിടെ തീർക്കാൻ നോക്കുന്നുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്ന നാനൂറ് എന്ന സംഖ്യയിൽ ഒതുക്കിയ, അതായത് അവിടെ പോയിട്ട് ഏതെങ്കിലും പെണ്ണിൻ്റെ അടുത്ത് ഏ വാടി അവിടെ ഇറങ്ങി വരാൻ തയ്യാറാ, അതല്ലേ പറയുന്നത്, ഇവർ പറയുന്നതല്ലേ. അങ്ങനെയാണെങ്കിൽ ആ സിസ്റ്റമാണ് അവിടെ നടമാടുന്നെങ്കിൽ ഇറങ്ങിപ്പോരാ പെൺകുട്ടികൾ റെഡി മണി കണ്ടീഷനായിട്ട് അവിടെ നിൽക്കണേ. ഇറക്കി വിടാൻ അച്ഛനമ്മമാർ റെഡി മണി കണ്ടീഷനായിട്ട് അവിടെ നിൽക്കുന്നത്. ഇറക്കി കൊണ്ടുപോയിട്ട് പണി തീർത്ത് അവിടെ തിരിച്ചു കൊണ്ടുവന്നാൽ സ്വീകരിക്കാനും റെഡി മണി കണ്ടീഷൻ. ഇതല്ലേ ഈ പൂഞ്ഞാർ രോമച്ചാര് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നാനൂറിൽ ഒതുക്കിയ മുസ്ലിം ആമ്പിള്ളേരെ ഞാൻ തല തല്ലി പൊട്ടിക്കും. ചോദിക്കാനും പറയാനും മിണ്ടാനും മുറുക്കാനും കഴിവില്ലാത്ത ക്രിസ്ത്യാനി ഊമ്പ്ളാനിമാർ മാത്രമുള്ള ഈ സ്ഥലത്ത് നിന്ന് ഫ്രീ ആയിട്ട് ചരക്കുമണികളെ പൊക്കിക്കൊണ്ടു പോകാം എന്നാണെങ്കിൽ, ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇവൻ പറയുന്നതാണ്, പൂഞ്ഞാർ ചെറ്റ പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നാനൂറ് മാത്രമാക്കരുതടാ പിള്ളേരെ, ഏ നാലായിരം ആക്കടാ പിള്ളേരെ. കൂട്ടത്തിൽ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയിലെ ഒരു ചരക്കിനെ എനിക്കും വിട്ടതാ, വീട്ടുവിലയ്ക്ക് ആള് വേണം. ഏ ഹായ് ആണെന്നേ. ഏതായാലും ഇതിൽ പറഞ്ഞ ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരം പറയാൻ ഈ രോമച്ചാർക്ക് കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവനെ ഏത് രീതിയിലാണ് ഇവിടുത്തെ സർക്കാർ പൂട്ടാൻ പോണത്? അതോ പൂട്ടാതെ ഇവനെ പറഞ്ഞു വിടാനുള്ള പരിപാടിയാണോ? പേപ്പട്ടികളെ വിഷം വെച്ച് കുത്തി കൊല്ലാറുണ്ട്.
നാട്ടിലേക്ക് ഇറങ്ങുന്ന പന്നികളെ വെടിവെക്കാൻ കൽപ്പ ഓർഡർ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് വരെ വന്നിട്ടുണ്ട്. ഇത് വെറും പന്നിയല്ല, ഇത് വെറും പേപ്പട്ടിയല്ല. ഈ സമൂഹത്തിൽ ഒന്നാകെ വിഷം കലർത്തുന്ന, പേവിഷബാധ പേവിഷബാധ പടർത്തുന്ന ഈ പേപ്പട്ടിയെ ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്, പോലീസുകാരോട് ചോദിക്കുകയാണ്, കോടതിയോട് ചോദിക്കുകയാണ്, ഭരിക്കുന്നവരോട് ചോദിക്കുക, നിങ്ങൾ എങ്ങനെയാണ് ഇയാളെ തളയ്ക്കാൻ പോകുന്നത്? അറിയാഞ്ഞിട്ടുള്ള ചോദ്യമാണ് കേട്ടോ.